ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഒന്നാം തീയതി മുതൽ വിവിധ മേഖലകളിലായി ഒട്ടനവധി മാറ്റങ്ങളാണ് വരുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പം തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ആധാർ അപ്ഡേറ്റ് ചാർജുകളിലെയും ബാങ്ക് നോമിനേഷനിലെയും മാറ്റങ്ങൾ മുതൽ പുതിയ ജി എസ് ടി സ്റ്റാമ്പുകളും കാർഡ് ഫീസുകളിലും ഉൾപ്പെടെ മാറ്റങ്ങൾ വരികയാണ്. ആധാർ അപ്ഡേറ്റ് പ്രക്രിയ വേഗത്തിലും ലളിതമായും പൂർത്തിയാക്കാനും ഡിജിറ്റൽ ആക്കാൻ Unique Identification Authority of India ഒരുങ്ങുന്നു. ഇന്ന് മുതൽ, അതായത് നവംബർ ഒന്നാം തീയതി മുതൽ ആധാർ കാർഡ് ഉടമകൾക്ക് പേര്, വിലാസം, ജനന തീയതി, മൊബൈൽ നമ്പർ എന്നിവ ഉൾപ്പെടെയുള്ള വ്യക്തിഗത വിവരങ്ങൾ ഓൺലൈനായി പരിഷ്കരിക്കാൻ കഴിയും. ആധാർ സേവാ കേന്ദ്രങ്ങളിലേക്ക് നേരിട്ട് സന്ദർശിക്കേണ്ടതിന്റെ ആവശ്യകത ഇല്ലാതാകുന്നതും സമയമെടുക്കുന്ന പേപ്പർ വർക്കുകൾ അവസാനിപ്പിക്കുന്നതുമാണ് നവീകരിച്ച ഡിജിറ്റൽ സംവിധാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പാൻ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ട് രേഖകൾ പോലുള്ള ലിങ്ക് ചെയ്യുന്ന സർക്കാർ ഡാറ്റാബേസുകൾ വഴി വിവരങ്ങൾ സ്വയമേവ പരിശോധിക്കുകയും ഇത് ഡോക്യുമെന്റ് അപ്ലോഡുകളുടെയോ മാനുവൽ വേരിഫിക്കേഷന്റെയോ ആവശ്യകതയും കുറയ്ക്കും. പക്ഷേ വിരലടയാളങ്ങൾ, ഐറിസ് സ്കാനുകൾ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫുകൾ ഉൾപ്പെടെയുള്ള ബയോമെട്രിക് അപ്ഡേറ്റുകൾ ഐഡന്റിറ്റി വേരിഫിക്കേഷനായി അംഗീകൃത ആധാർ സേവാ കേന്ദ്രം സന്ദർശിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഒന്നാം തീയതി മുതൽ ആധാർ പാൻ ലിങ്കിംഗ് നിർബന്ധമാണ്. ഇതുകൂടാതെ ആധാർ അപ്ഡേറ്റ് ചാർജുകളും പരിഷ്കരിച്ചിരിക്കുന്നു. കുട്ടികളുടെ ആധാർ കാർഡുകളുടെ ബയോമെട്രിക് അപ്ഡേറ്റുകൾക്കുള്ള ഫീസായ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ Unique Identification Authority of India ഒഴിവാക്കി ഒരു വർഷത്തേക്കാണ് സൗജന്യമാക്കിയിരിക്കുന്നത്. മുതിർന്നവർക്ക് പേര്, ജനന തീയതി, വിലാസം അല്ലെങ്കിൽ മൊബൈൽ നമ്പർ തുടങ്ങിയ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് എഴുപത്തി അഞ്ച് രൂപയും വിരലടയാളം അല്ലെങ്കിൽ ഐറിസ് സ്കാൻ പോലെയുള്ള ബയോമെട്രിക് അപ്ഡേറ്റുകൾക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുമാണ് ചിലവ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം പതിനാലാം തീയതി വരെ ഓൺലൈൻ ഡോക്യുമെന്റ് വേരിഫിക്കേഷനുകൾ സൗജന്യമായി തുടരും. അതിനുശേഷം നിരക്കുകൾ ബാധകമാകും. ആധാർ വിവരങ്ങൾ ഓൺലൈനായി എങ്ങനെ അപ്ഡേറ്റ് ചെയ്യണം എന്നതിനായി യു ഐ ഡി എ ഐയുടെ ഔദ്യോഗിക പോർട്ടൽ സന്ദർശിക്കുക. ആധാർ നമ്പറും രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് അയക്കുന്ന ഒ ടി പിയും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം അപ്ഡേറ്റ് ആധാർ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഫീൽഡ് തിരഞ്ഞെടുക്കാം. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് അപ്ഡേഷൻ പൂർത്തിയാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നവംബർ മാസം ഒന്നാം തീയതി മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ആധാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷൻസിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും തന്നെ ഇതൊന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.